രണ്ടര പതിറ്റാണ്ട് മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരം ഒക്ടോബർ പതിനഞ്ച്, കെനിയൻ തലസ്ഥാന നഗരിയായ നെയ്റോബിയിൽ അന്നൊരു ഫൈനൽ അരങ്ങേറുകയായിരുന്നു. champions trophy അക്കാലത്ത് I C C knockout trophy എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സൗരവ് ഗാംഗുലിയുടെ ഇന്ത്യയും സ്റ്റീഫൻ ഫ്ലെമിങ്ങിന്റെ ന്യൂസിലാൻഡും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്നു. സച്ചിൻ ടെണ്ടുൽക്കറും രാഹുൽ ദ്രാവിഡും യുവരാജ് സിംഗും വിനോദ് കാംബ്ലിയും അടക്കം താരനിബിഡമായിരുന്നു ഇന്ത്യൻ സംഘം. മറുഭാഗത്ത് നഥാൻ ആറ്റ്ലിയും മഗ്ലാരനും ക്രിസ് കെയ്ൻസും ക്രിസ് ഹാരിസും അടക്കമുള്ളവരുടെ കിവീസ് നിര. ഫൈനലിൽ ടോസ് നഷ്ടമായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ സൗരവ് ഗാംഗുലിയുടെ സെഞ്ചുറി കരുത്തിൽ നിശ്ചിത അൻപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ പടുത്തുയർത്തിയത് ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ്. നൂറ്റി പതിനേഴ് റൺസാണ് ഇന്ത്യൻ നായകൻ അന്ന് അടിച്ചെടുത്തത്. സച്ചിൻ ടെണ്ടുൽക്കർ അറുപത്തിയൊൻപത് റൺസുമായി ഗാംഗുലിക്ക് മികച്ച പിന്തുണ നൽകി. ഓപ്പണിംഗിൽ ഇരുവരും ചേർത്ത നൂറ്റി നാൽപ്പത്തൊന്ന് റൺസാണ് ഇന്ത്യൻ സ്കോറിന് അടിത്തറവാക്കിയത്. ഫിഫ്റ്റി ഓവർ ക്രിക്കറ്റിലെ അന്നത്തെ മികച്ച സ്കോർ. സഹീർ ഖാനും വെങ്കടേഷ് പ്രസാദും അജിത് അഗാർക്കറും അനിൽ കുംബ്ലെയും അടക്കമുള്ള അതിശക്തമായ ബൗളിംഗ് നിരയുടെ ചിറകിലേറി ഇന്ത്യ അനായാസ ജയം നേടുമെന്ന് ആരാധകരും സ്വപ്നം കണ്ടു തുടങ്ങി. തന്റെ ആദ്യ ഓവറിൽ തന്നെ ന്യൂസിലൻഡ് ഓപ്പണർ ക്രൈഗ് സ്പെയർമാനെ യുവരാജ് സിംഗിന്റെ കൈകളിലെത്തിച്ച് വെങ്കടേഷ് പ്രസാദ് കിവീസിന് ആദ്യ പ്രഹരമേൽപ്പിച്ചു. തൊട്ടു പിന്നാലെ ക്യാപ്റ്റൻ സ്റ്റീഫൻ ഫ്ലെമിങ്ങിനെയും പ്രസാദ് പറഞ്ഞയച്ചതോടെ കളി ഇന്ത്യയുടെ വരുതിയിലായെന്നുറപ്പിച്ചു ആരാധകർ. എന്നാൽ അഞ്ചാമനായി ക്രീസിലേക്ക് നടന്നെടുത്ത ക്രിസ് കെയ്ൻസ് അന്ന് ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് മുന്നിൽ വിലങ്ങുതടിയായി നിന്നു. പേരുകേട്ട ബൗളർമാരെ നിഷ്കരുണം നേരിട്ട കെയ്ൻസ് ക്രിസ് ഹാരിസിനെ കൂട്ടുപിടിച്ച് ഇന്ത്യൻ ടോട്ടലിലേക്ക് പതിയെ അടിവെച്ചടിവെച്ച് മുന്നേറി. നെയ്റോബിയിലെ സ്റ്റേഡിയത്തിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് നാല് ഓവറിൽ ന്യൂസിലൻഡ് വിജയറണ്ണിൽ തൊടുമ്പോൾ നൂറ്റിരണ്ട് റൺസുമായി ആ നീളൻമുടിക്കാരൻ ക്രീസിലുണ്ടായിരുന്നു. champions trophy യിൽ അതുവരെയും അത്യുഗ്രൻ പോരാട്ടം കാഴ്ചവെച്ച ഗാംഗുലിയുടെ ഇന്ത്യ ഫൈനലിൽ കെയ്ൻസിന്റെ ഒറ്റകാൽ പോരാട്ടത്തിന് മുന്നിൽ വീണുപോകുന്ന ആ നൊമ്പര കാഴ്ച ഇന്നും ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തിനിപ്പുറം മറ്റൊരു champions trophy ഫൈനലിൽ ഇന്ത്യ കിവീസ് പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു. രോഹിത് ശർമ്മയുടെ കീഴിൽ തോൽവി അറിയാതെ മുന്നേറുന്ന മിറാക്കിൾ സംഘമാണ് ഇന്ത്യ. അപ്പുറത്ത് മിച്ചൽ സാന്റ്നറിന്റെ ബ്ലാക്ക് ക്യാപ്സ്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ കിവീസിനെ തകർത്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ കലാശപ്പോരിനെത്തുന്നത്. എന്നാൽ ഗ്രൂപ്പ് പോരാട്ടമല്ല ഫൈനലെന്ന് ഗൗതം ഗംഭീറിനും രോഹിത് ശർമ്മയ്ക്കും നന്നായി അറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ ഒരു മത്സരം പോലും തോൽക്കാതെ എത്തിയ ഇന്ത്യയെ ഫൈനലിൽ കീഴടക്കിയ ഓസ്ട്രേലിയ ഇന്നും ഒരു ദുസ്വപ്നം പോലെ ആരാധകരുടെ മനസ്സിലുണ്ട്. വിരാട് കോഹ്ലി, കെയ്ൻ വില്യംസൺ മോഡേൺ ക്രിക്കറ്റിലെ രണ്ട് ക്ലാസിക് താരങ്ങൾ. ഞായറാഴ്ച അറബ് മണ്ണിൽ കലാശപ്പോരാട്ടത്തിനിറങ്ങുമ്പോൾ ഇരു ടീമുകളുടെയും ഗെയിം പ്ലാൻ ഈ രണ്ട് സീനിയർ താരങ്ങളെ ആശ്രയിച്ചായിരിക്കും. സ്പിന്നിനെയും പേസിനെയും നന്നായി കളിക്കുന്ന, മത്സരത്തിന്റെ ഗതികനുസരിച്ച് ഗിയർ മാറ്റുന്ന യൂട്ടിലിറ്റി പ്ലേയേഴ്സ്. നിലയുറപ്പിച്ചാൽ ഇരുവരെയും വീഴ്ത്തുക അസാധ്യമെന്ന് എതിരാളികൾക്ക് നന്നായി അറിയാം. ദക്ഷിണാഫ്രിക്കക്കെതിരായ സെമിയിൽ രച്ചിൻ രവീന്ദ്ര വില്യംസൺ കൂട്ടുകെട്ടാണ് മുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് എന്ന റെക്കോർഡ് സ്കോറിലേക്ക് കിവീസിനെ എത്തിച്ചത്. മധ്യ ഓവറുകളിൽ സിംഗിളും ഡബിളും എടുത്തും അനാവശ്യ പന്തുകളെ മാത്രം അതിർത്തി വരക്കപ്പുറത്തെത്തിച്ചും പടിപടിയായി റൺ റേറ്റ് ഉയർത്തിയ ഇരുവരും ടീമിനെ സുരക്ഷിത സ്കോറിലേക്ക് നയിക്കുകയായിരുന്നു. ഓസീസിനെതിരായ സെമിയിൽ ഇന്ത്യയെ മുന്നിൽ നയിച്ച വിരാടിന്റെ ഇന്നിങ്സ് ക്ഷമയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമായിരുന്നു. എൺപത്തിയാറ് റൺസിൽ അൻപത്തിയാറും സിംഗിളുകൾ, നാല് ഡബിൾ, ബൗണ്ടറിയിലൂടെ നേടിയത് ഇരുപത് റൺസ് മാത്രം. തൊണ്ണൂറ്റിയെട്ട് പന്തുകൾ നേരിട്ട് എൺപത്തിയഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ കോഹ്ലി ബാറ്റിംഗ് പൂർത്തിയാക്കുമ്പോഴും ആരും മെല്ലപ്പൊക്കിന്റെ പേരിൽ അയാളെ പടി പറഞ്ഞില്ല. കാരണം ബാറ്റിംഗ് ദുഷ്കരമായ ദുബൈയിൽ പിച്ചിന്റെ സ്വഭാവവും മത്സര സമ്മർദ്ദവും അതിജീവിച്ചുള്ള പെർഫെക്റ്റ് ഇന്നിങ്സ് ആയിരുന്നു അത്. ഇതിനോടകം രണ്ട് സെഞ്ചുറി അടക്കം നേടിയ രച്ചിൻ രവീന്ദ്രയും വില്യംസിനൊപ്പം കിവീസ് നിരയിലെ പ്രധാനിയാണ്. ഗ്രൂപ്പ് മത്സരത്തിൽ ഇതിന് സമാനമായി രച്ചിനെ നേരത്തെ പുറത്താക്കാനുള്ള തന്ത്രമായിരിക്കും രോഹിത് ശർമ്മ ആവിഷ്കരിക്കുക. Daryl Mitchell, Tom Latham, Glenn Phillips എന്നിവരടങ്ങുന്ന മധ്യനിരയും വലിയ ഇന്നിങ്സ് കളിക്കാൻ കെൽപ്പുള്ളവരാണ്. ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെതിരെ സെഞ്ചുറി അടിച്ച വിൽ യങ്ങും ഭീഷണി ഉയർത്തും. ബോളിംഗിൽ മിച്ചൽ സാന്റ്നറിന്റെ സ്പെല്ലാണ് ഇന്ത്യ നേരിടാൻ പോകുന്ന പ്രധാന വെല്ലുവിളി. സെമിയിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മത്സരം തിരിച്ചു പിടിച്ചത് സാന്റ്നർ വീഴ്ത്തിയ നിർണായകമായ മൂന്ന് വിക്കറ്റുകളായിരുന്നു. എന്നാൽ പിന്തുണയുമായി മറ്റൊരു സ്പിൻ കരുത്തില്ലാത്തത് കിവീസിന് വലിയ കടമ്പയാകും. Bracewell, Rachin Ravindra, Glenn Phillips എന്നീ സ്പിൻ ഓപ്ഷനുകളാണ് ക്യാപ്റ്റന് മുന്നിൽ ഉള്ളതെങ്കിലും താരതമ്യേന ശരാശരി പ്രകടനം മാത്രമാണ് ഇതുവരെ ഇവർ പുറത്തെടുത്തത്. മറുഭാഗത്ത് നാലംഗ ഇന്ത്യൻ സ്പിൻ നിര തന്നെയാകും ഫൈനലിലെയും ശ്രദ്ധാകേന്ദ്രം. മിസ്റ്ററി സ്പിന്നർ വരുൺ ചക്രവർത്തിയെ രോഹിത് ഏത് ഓവറിൽ കൊണ്ടുവരും എന്നതും ആരാധകർ ഉറ്റുനോക്കുന്നു. വരുണിനൊപ്പം കുൽദീപ് യാദവ്, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ കൂട്ടുകെട്ട് ഒരിക്കൽ കൂടി ക്ലിക്കായാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാകും. നിർണായക സമയങ്ങളിൽ ബ്രേക്ക് ത്രൂ വിക്കറ്റ് വീഴ്ത്തി പേസർ മുഹമ്മദ് ഷമിയും മികച്ച ഫോമിലാണ്. ബാറ്റിംഗിൽ കാര്യമായ വെല്ലുവിളി ഇതുവരെ ഇന്ത്യക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. ഓപ്പണിംഗിൽ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും നൽകുന്ന തുടക്കത്തിലാണ് പ്രതീക്ഷ. മധ്യ ഓവറുകളിൽ ഇന്നിംഗ്സ് ബിൽഡ് ചെയ്യാനുള്ള ഡ്യൂട്ടി വിരാട് കോഹ്ലിയും ശ്രേയസ് അയ്യരും ഏറ്റെടുത്താൽ മറ്റൊരു I C C കിരീടത്തിലേക്കുള്ള പ്രയാണം എളുപ്പമാകും. രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പ് സെമിയിൽ കിവീസിനോടെ തോൽവിയും ആരാധകർക്ക് ഇന്നും മുറിവുണങ്ങാത്ത ഓർമ്മയാണ്. മാർട്ടിൻ ഗപ്റ്റിലിന്റെ ഡയറക്ട് ത്രോയിൽ റണ്ണൌട്ടായി കളം വിടുന്ന മഹേന്ദ്ര സിംഗ് ധോണിയുടെ മുഖം ഇന്നും അവരുടെ മനസ്സിലുണ്ടാകും. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് കെയ്ൻ വില്യംസണും സംഘവും ചാമ്പ്യന്മാരായത്. കിവീസിനോട് തീർക്കാൻ രണ്ടായിരം മുതലുള്ള കണക്കുകൾ ഇന്ത്യക്കുണ്ട്.
പാകിസ്ഥാനെയും ഓസ്ട്രേലിയയും കണക്ക് തീർത്ത് പടിക്ക് പുറത്താക്കിയാണ് രോഹിത്തിന്റെയും സംഘത്തിന്റെയും വരവ്. കിവീസിന്റെ ചിറകരിഞ്ഞ് രോഹിത്തും സംഘവും ആ മോഹക്കപ്പിൽ മുത്തമിടുന്നതിനുള്ള കാത്തിരിപ്പിലാണിനി ആരാധകർ.